ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തക്കാളി കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല tasty ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. ഒരുപാട് തക്കാളിയൊക്കെ വാങ്ങിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ തക്കാളി വില കുറച്ചൊക്കെ കിട്ടുന്ന സമയത്തോ ഇതുപോലെ ചെയ്തു വെച്ച് നോക്കൂ. ആറ് മാസം വരെ ഇത് കേടുവരാതിരിക്കും. ചോറിൻ്റെ കൂടെയും ദോശയുടെയും ഇഡ്ഡലിയുടെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു side dish റെസിപ്പിയാണിത്. അതിനായിട്ടിതാ നാല് പഴുത്ത തക്കാളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത തക്കാളിയാണ്. നല്ലപോലെ കഴുകിയതിന് ശേഷം തുടച്ചെടുത്തതാണിത്. വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. ഇത് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. നമുക്കിത് കുക്കറിലിട്ട് വേവിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇത് വേവിക്കാനായിട്ട് ഒരു ചെറിയ കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കൂടുതൽ കാലം സൂക്ഷിക്കാനുള്ളതാണെങ്കിൽ നല്ലെണ്ണയിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് എപ്പോഴും നല്ലത്. പെട്ടെന്ന് ഉപയോഗിക്കാനൊക്കെ ഉള്ളതാണെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാവുന്നതാണ്. ഞാൻ ഈ തക്കാളി കഷ്ണങ്ങൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. അഞ്ച് വലിയ അല്ലി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്ത് തുടച്ചെടുത്തതാണിത്. ഇതും നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് കുറച്ച് വാളംപുളിയാണ്. ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ പഴുത്ത തക്കാളി ആയതുകൊണ്ട് തന്നെ ഇതിന് വലിയ പുളിയൊന്നുമില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വാളംപുളി ചേർത്ത് കൊടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഞാനിപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുക്കർ അടച്ച് നമുക്കിതൊരു മൂന്ന് വിസിൽ വരുത്തി വേവിച്ചെടുക്കാം. ഇതിൽ വേറെ വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. തക്കാളിയിലുള്ള വെള്ളം തന്നെ ഇറങ്ങി വന്ന് ഇത് വെന്തോളും. നമ്മൾ ഈ വേവിക്കാനെടുത്ത തക്കാളിയിൽ നിന്നും ഒരു ചെറിയ പീസ് തക്കാളി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇതൊരു ബ്യൂട്ടി ടിപ്പാണ്. വീട്ടമ്മമാർക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ചെയ്യാവുന്ന ഒരു ടിപ്പാണ്. തക്കാളി എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ നല്ലൊരു ബ്ലീച്ചിങ് ഏജൻ്റാണ്. സ്കിന്നിന് ഒരുപാട് നല്ലതാണ് തക്കാളി. മുഖത്തുള്ള കറുത്ത പാടുകളൊക്കെ മാറി മുഖം നല്ലപോലെ വെളുത്ത് ഗ്ലോ ആവാനായിട്ട് തക്കാളി സഹായിക്കും. അപ്പോൾ ഇതാ ഈ തക്കാളി കഷ്ണം ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് തണുത്ത പാല് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിത് തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാകും. ആഴ്ചയിലൊരു മൂന്നോ നാലോ പ്രാവശ്യം ഇതുപോലെ ചെയ്താൽ ഒരുപാട് നല്ലതാണത് സ്കിന്നിന്. മൂന്ന് വിസിൽ വന്നതിന് ശേഷം കുക്കർ ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഷർ മുഴുവനായിട്ട് പോയതിന് ശേഷം ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഇതാ തക്കാളി നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. തക്കാളിയിലുള്ള വെള്ളം തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എത്ര വെള്ളമാണെന്ന് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതിനി നമുക്കൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടിയതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലുള്ള വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഒരു മൂന്നോ നാലോ മിനിറ്റ് ഒന്ന് തിളപ്പിക്കുമ്പോഴേക്കും ഈ വെള്ളം ഒന്ന് വറ്റി വരും. ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റി ഒന്ന് കുറുകി വന്നതിന് ശേഷം ഞാനിത് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. നല്ലപോലെ ചൂടാറിയതിന് ശേഷം വേണം നമുക്കിത് മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാനായിട്ട്.
ഒരുപാട് വെള്ളം ഉണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിത് അരച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് ഒന്ന് കുറുക്കിയെടുത്തതിന് ശേഷം നമ്മൾ ചൂടാറാനായിട്ട് മാറ്റി വെച്ചത്. ഇത് മുഴുവനും ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരട്ടെ. ഞാനത് അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഈ ഒരു വിഭവത്തിന് തക്കാളി ചട്നി എന്നോ തക്കാളി അച്ചാർ എന്നോ ഒക്കെ പറയാവുന്നതാണ്. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയാറാവുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉഴുന്നുപരിപ്പ് ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്ക് അഞ്ചോ ആറോ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചതച്ചെടുത്ത് തന്നെ ചേർക്കുന്നതാണ് എപ്പോഴും നല്ലത്. വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഈ എണ്ണയിലേക്ക് ഇറങ്ങി നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് ഇത് സഹായിക്കും. ഈ വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറി ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ വേണം ഇത് വഴറ്റിയെടുക്കാനായിട്ട്. വെളുത്തുള്ളി ആവശ്യത്തിന് വഴന്നു വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽ മുളകൊന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുകയാണ്. സമയമുള്ളപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഓഫീസിൽ പോകുന്നവർക്കൊക്കെ രാവിലെ വളരെ easy ആയിരിക്കും. ദോശയോ ഇഡ്ഡലിയോ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വേറെ ചട്നി ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ഇത് മതിയാകും. അതുപോലെ തന്നെ ടിഫിനൊക്കെ ഓഫീസിൽ കൊണ്ടുപോകുന്നവർക്ക് ചോറിൻ്റെ കൂടെ കൊണ്ടുപോകാനായിട്ട് നല്ലൊരു ഐറ്റം തന്നെയാണിത്. വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചതിന് ശേഷം വേണം പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് അടുപ്പിൽ നിന്നും മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്, ഇല്ലെങ്കിൽ ഈ പൊടികൾ കരിഞ്ഞു പോകും. ഇതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി വേണ്ടത് എരിവിനാവശ്യമായ മുളക് പൊടിയാണ്. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. വല്ലാതെ എരിവുള്ള മുളക് പൊടിയാണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് അളവ് കുറയ്ക്കാവുന്നതാണ്. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുകയാണ്. മല്ലിപ്പൊടി ഒരുപാട് വേണ്ട, വളരെ കുറച്ച് മതി. ഇനി വേണ്ടത് കായത്തിൻ്റെ പൊടിയാണ്. ഒരു ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. കായത്തിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കണം, അപ്പോഴാണ് ഇതിന് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അടുപ്പത്തേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തക്കാളിയുടെ മിക്സ് ഈ ഒരു പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറേ ദിവസം കേടാകാതിരിക്കുന്നതുകൊണ്ട് തന്നെ ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. അതേപോലെ തന്നെ യാത്ര പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാനായിട്ട് നല്ലതാണിത്. അപ്പോൾ ഇത് തക്കാളിയുടെ മിക്സ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് പാകത്തിന് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് ഇതൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ വേണം ഇത് കുറുക്കിയെടുക്കാനായിട്ട്. അപ്പോഴാണ് ഇത് കേടുകൂടാതെ ഒരുപാട് ദിവസം ഇരിക്കുന്നത്. ഇത് തക്കാളിയിൽ തന്നെയുള്ള വെള്ളമാണ് കേട്ടോ. നമ്മളിതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. മിക്സിയുടെ ജാറ് കഴുകി വെള്ളമൊന്നും ഇതിലേക്ക് ഒഴിക്കാൻ പാടില്ല. തിളച്ച് വന്നതിന് ശേഷം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലേക്കാക്കി മാറ്റി വെച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ ഇത് അടിയിൽ പിടിച്ചു പോകും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി.
കുറച്ച് കഴിയുമ്പോഴേക്കും ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി കണ്ടില്ലേ, സൈഡിൽ നിന്നൊക്കെ എണ്ണ തെളിഞ്ഞു വരാനായിട്ട് തുടങ്ങും. ഇത് ഒരുപാടങ്ങ് കട്ടിയാക്കി തിക്കാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു തിക്നെസ് ആകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് അടുപ്പിൽ നിന്നും മാറ്റി വെക്കാം. കണ്ടില്ലേ, സൈഡിൽ നിന്നൊക്കെ എണ്ണ തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ വല്ലാതെ പുളിപ്പുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ പുളിയൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് അര ടീസ്പൂൺ പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കര പൊടിയോ ചേർത്ത് ഇളക്കിയാൽ മതി. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. ഈ സമയത്ത് ഞാനിത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കുകയാണ്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം എയർ ടൈറ്റായിട്ടുള്ള ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലേക്ക് ഇത് മാറ്റി അതിൽ ഇത് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത കുപ്പിയിലേക്ക് വേണം ഇത് മാറ്റാനായിട്ട്. വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാവാൻ പാടില്ല. പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ നമ്മളിത് എടുക്കാൻ ഉപയോഗിക്കുന്ന തവിയോ സ്പൂണോ ഒക്കെ നന്നായിട്ട് കഴുകി തുടച്ചതിന് ശേഷം വേണം ഉപയോഗിക്കാനായിട്ട്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആറ് മാസം വരെ ഇത് കേടാകാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ വെക്കാവുന്നതാണ്. ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ, ഞാനിപ്പോൾ നാല് തക്കാളിയല്ലേ എടുത്തിട്ടുള്ളൂ. ഒരുപാട് തക്കാളിയൊക്കെ കിട്ടുന്ന സമയത്ത് ഒന്നോ രണ്ടോ കിലോ ഒക്കെ ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആറ് മാസം വരെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.